ഹായ് ഫ്രണ്ട്സ്, PSC ഐഡിയാസിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ കുറച്ച് ആക്റ്റുകളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിന്റെ ബാക്കി രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി വരുന്ന ആക്റ്റുകൾ കൂടി നമുക്ക് ഈ ക്ലാസ്സിൽ പറയാം. അടുത്തതായിട്ട് വരുന്ന ഒരു ആക്റ്റാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. എന്താണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858? എന്താണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858 എന്ന് പറഞ്ഞാൽ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറ്റാൻ കാരണമായ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. എന്താണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറ്റാൻ കാരണമായ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. അതുപോലെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പദവി വൈസ്രോയി എന്നാക്കി മാറ്റിയ നിയമം കൂടിയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. എന്താണ്? ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പദവി വൈസ്രോയി എന്നാക്കി മാറ്റിയ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. Government of India Act 1858 Act for the Better Government of India എന്നുകൂടി അറിയപ്പെടുന്നു. എന്താണ്? Act for the Better Government of India എന്നുകൂടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858 അറിയപ്പെടുന്നു. അടുത്തതായിട്ട് വരുന്ന ഒരു ആക്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919. എന്താണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919? മുൻപ് നമ്മൾ പറഞ്ഞത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919. 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ആധാരമായ റിപ്പോർട്ട് ഏതാണ്? Mount Ford report. 1918 ജൂലൈയിൽ പ്രസിദ്ധീകരിച്ച മൗണ്ട് ഫോർഡ് റിപ്പോർട്ടാണ് 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ആധാരമായ റിപ്പോർട്ട്, മൗണ്ട് ഫോർഡ് റിപ്പോർട്ട്. അതുപോലെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ചെംസ്ഫോർഡ് പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മൊണ്ടേഗു പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളാണ് എന്ത്? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. എന്താണ്? ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ചെംസ്ഫോർഡ് പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മൊണ്ടേഗു പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന് പറയുന്നത്. അതുപോലെ പ്രവിശ്യങ്ങളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരം ഏതാണ്?
മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. എന്താണ്? പ്രവിശ്യങ്ങളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരമാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. ഈ നിയമപ്രകാരം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ 6 അംഗങ്ങളിൽ കമാൻഡർ ഇൻ ചീഫ് ഒഴികെ 3 പേർ ഇന്ത്യക്കാർ ആയിരിക്കണമെന്ന് നിഷ്കർഷിച്ചു. എന്താണ്? ഈ നിയമപ്രകാരം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ 6 അംഗങ്ങളിൽ കമാൻഡർ ഇൻ ചീഫ് ഒഴികെ 3 പേർ ഇന്ത്യക്കാർ ആയിരിക്കണമെന്ന് നിഷ്കർഷിച്ചു. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ നിയമം ഏതാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ 1926-ലാണ് രൂപീകരിച്ചത്. കാരണമായ നിയമം ഏതാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919. അടുത്ത ആക്ടാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. ഏതാണ്? Indian council act 1861. Indian council act 1861 എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിനിധി സഭകളിലെ നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തുന്നതിന് തുടക്കമിട്ട നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. എന്താണ്? പ്രതിനിധി സഭകളിലെ നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തുന്നതിന് തുടക്കമിട്ട നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. ഇന്ത്യൻ കൗൺസിൽ act 1861 നിയമപ്രകാരം വൈസ്രോയി തന്റെ വിപുലീകരിക്കപ്പെട്ട കൗൺസിലിൽ അനൗദ്യോഗിക അംഗങ്ങളായി ചില ഇന്ത്യക്കാരെ കൂടി നാമനിർദ്ദേശം ചെയ്യണമെന്ന് വ്യവസ്ഥ ചെയ്തു. എന്താണ്? ഈ നിയമപ്രകാരം വൈസ്രോയി തന്റെ വിപുലീകരിക്കപ്പെട്ട കൗൺസിലിൽ അനൗദ്യോഗിക അംഗങ്ങളായി ചില ഇന്ത്യക്കാരെ കൂടി നാമനിർദ്ദേശം ചെയ്യണമെന്ന് വ്യവസ്ഥ ചെയ്തു. 1861-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരം ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാർ ആരൊക്കെയാണ്? ബനാറസ് രാജാവ്, പട്യാല മഹാരാജാവ്, സർ ദിനകർ റാവു. ഇവർ മൂന്ന് പേരുമാണ് 1861-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരം കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാർ. ആരൊക്കെയാണ്? ബനാറസ് രാജാവ്, പട്യാല മഹാരാജാവ്, സർ ദിനകർ റാവു. അതുപോലെ അടിയന്തരാവസ്ഥ സമയങ്ങളിൽ 6 മാസ കാലാവധിയോടെ ഓർഡിനൻസ് ഇറക്കാൻ വൈസ്രോയിക്ക് അനുവാദം നൽകിയ നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. എന്താണ്? അടിയന്തരാവസ്ഥ സമയങ്ങളിൽ 6 മാസ കാലാവധിയോടെ ഓർഡിനൻസ് ഇറക്കാൻ വൈസ്രോയിക്ക് അനുവാദം നൽകിയ നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861.
അതുപോലെ 1859-ൽ കാസിം പ്രഭു കൊണ്ടുവന്ന പോർട്ട്ഫോളിയോ സിസ്റ്റത്തിന് അനുമതി നൽകിയ നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. എന്താണ്? 1859-ൽ കാസിം പ്രഭു കൊണ്ടുവന്ന പോർട്ട്ഫോളിയോ സിസ്റ്റത്തിന് അനുമതി നൽകിയ നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. അടുത്ത ആക്ടാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909. ഏതാണ്? Indian council act 1909. Indian council act 1909 എന്നറിയപ്പെടുന്നത് മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ്. എന്താണ്? ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909 എന്നറിയപ്പെടുന്നത് മിന്റോ മോർലി ഭരണപരിഷ്കാരത്തെയാണ്. എന്താണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്ന് പറഞ്ഞാൽ? ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന മിന്റോ പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മോർലി പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരമാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. എന്താണ്? ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന മിന്റോ പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മോർലി പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരമാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്ന് പറയുന്നത്. അതുപോലെ മുസ്ലിം വിഭാഗങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരമാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. എന്താണ്? മുസ്ലിം വിഭാഗങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരമാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. മിന്റോ മോർലി ഭരണപരിഷ്കാര പ്രകാരം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരനെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയും നിയമിച്ചു. എന്താണ്? മിന്റോ മോർലി ഭരണപരിഷ്കാര പ്രകാരം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരനെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയും നിയമിച്ചു. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഔദ്യോഗിക അംഗമായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരനാരാണ്? S P Sinha. S P സിൻഹയാണ് വൈസ്രോയിയുടെ executive കൗൺസിലിലേക്ക് ഔദ്യോഗിക അംഗമായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ. ആരാണ്? S P Sinha. ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അടുത്ത ടോപ്പിക്കുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.